Hi friends, എല്ലാവർക്കും Great Eagle Tech go charting powered by Mallu marketprofile before the bell market profile റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ആഴ്ച ഇന്ന് ഒരു പുതിയൊരു അനൗൺസ്മെന്റ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഇന്ന് ഓഗസ്റ്റ് 15-നോട് ചേർന്നുള്ള ആ ഒരു ഇതിൽ നടത്തിയിരിക്കുകയാണ്. സോ എല്ലാ ഇന്ത്യക്കാർക്കും എൻ്റെ നന്മ നിറഞ്ഞ ഇൻഡിപെൻഡൻസ് ഡേ വിഷസ്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ് 79ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം നടക്കുകയാണ് നമ്മുടെ. ഇന്ന് അവിടെ നമ്മുടെ റെഡ് ഫോർട്ടിൽ പ്രൈം മിനിസ്റ്റർ ഒരു മാസ്റ്റർ സ്ട്രോക്ക് പോലൊരു കാര്യം അവതരിപ്പിച്ചതായി ഇന്ന് ഭയങ്കര ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. അതായത് ഒക്ടോബർ മുതൽ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെയും അവശ്യ സ്ഥാനങ്ങളുടെയും GST നിരക്ക് കുറയ്ക്കുമെന്ന് അദ്ദേഹം പറഞ്ഞേക്കാണ്. ചുരുക്കി പറഞ്ഞാൽ അതൊരു മാസ് കൺസപ്ഷൻ, അതായത് ഒരു എക്കണോമിക് റിഫോർമേഷൻ കൊടുക്കുന്ന രീതിയിലൊരു പോസിറ്റീവായ രീതിയിൽ വരുന്നുണ്ട്. അതൊരു പോസിറ്റീവ് ഘടകമാണ്. ഇന്നലെ S&Pയിൽ ഒരു റേറ്റിംഗ് വന്നതിൽ നമ്മൾ BBB- നിന്നും BBB+ BBBയിലേക്ക് മാറ്റി, അതായത് മൈനസിൽ നിന്ന് BBBയിലേക്ക് മാറ്റി. അപ്പൊ അതൊരു എന്താണ്, അതൊരു എക്കണോമി സ്റ്റേബിളായി പോസിറ്റീവ് രീതിയിലേക്ക് വരുന്നൊരു കാര്യമാണ് ഇന്നലെ വന്നത്. അതിനു മുമ്പേ നമുക്ക് വന്ന inflation ഡേറ്റ കഴിഞ്ഞ 8 വർഷത്തെ ലോവർ ലെവലിലാണ്. ചുരുക്കി പറഞ്ഞ അടിപൊളി ഒരു കുറേ ന്യൂസുകൾ, പോസിറ്റീവായിട്ടുള്ള ന്യൂസുകളൊക്കെ ഈ ആഴ്ച വന്നിട്ട് കൂടെ നമ്മുടെ മാർക്കറ്റ് അങ്ങോട്ട് കയറിയിട്ടില്ല. കാരണം എന്താണെന്നറിയാമോ? ട്രംപിന്റെയും പുടിന്റെയും മീറ്റിംഗ് ഇന്ന് നടക്കുകയാണ്. അപ്പൊ ഈ മീറ്റിംഗിൽ ഇപ്പം പുടിൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങളുടെ അലയൻസിന്റെ കൂടെയുള്ള കൺട്രികൾക്ക് ഇങ്ങനെയുള്ള തീരുവ കൊടുക്കുന്നത് ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് പുടിൻ പറഞ്ഞേക്കണത്. സോ ഇന്ന് ട്രംപും പുടിനും കൂടെ നടക്കുന്ന മീറ്റിംഗിൽ ഇവരെന്താണ് പറയാൻ പോകുന്നത്, ഇന്ത്യ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അത് ഇന്നലെ ആളുടെ ഒരു ഉണ്ട ഇന്നലെ വെടിയിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്താണ് അത്, അതിൽ ഫെയിലിയർ ആവണമെങ്കിൽ ഇന്ത്യക്ക് ഇനിയും ടാക്സ് കൂടുന്ന രീതിയിലൊക്കെ ഒരു ന്യൂസൊക്കെ മാർക്കറ്റിലേക്ക് വന്ന് ചിലപ്പോൾ അത് ഉണ്ടയില്ലാത്ത വെടിയാവാനുള്ള ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഉണ്ടയോടുകൂടി നല്ല രീതിയിൽ വെടി പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ എല്ലാ പോസിറ്റീവ് ന്യൂസുകളും നമ്മുടെ മാർക്കറ്റിലേക്ക് സ്റ്റക്ക് ഔട്ട് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഈ ട്രംപിന്റെയും പുടിന്റെയും കൂടെ ഈ ഒരു അലാസ്കയിൽ വെച്ച് നടക്കുന്ന ആ ഒരു മീറ്റിംഗ്, ആ മീറ്റിംഗിൽ വരുന്ന ഔട്ട്കമ്മിനെ പ്രതീക്ഷിച്ചായിരിക്കും നമ്മുടെ മാർക്കറ്റുകളൊക്കെ നിൽക്കുന്നത്. അതാണ് ഈ വരാൻ പോകുന്ന ആഴ്ചയിൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു മൂവ്മെന്റ് തരാൻ പോകുന്ന കാര്യവും. കഴിഞ്ഞ വീക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ nifty വ്യക്തമായി നിങ്ങൾക്ക് ഒരു ആൻസർ കിട്ടും. കാരണം കഴിഞ്ഞ 2 വീക്കായിട്ട് nifty ഒരേ റേഞ്ചും നിങ്ങൾ നോക്കൂ. കഴിഞ്ഞ വീക്ക്, അതായത് 1 ഓഗസ്റ്റിന്റെ ആ വീക്കിന്റെ POC എന്ന് പറഞ്ഞാൽ 24,635 ഭാഗത്തും ഈ വീക്കിന്റെ POC 24,635. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു 10 പോയിന്റ്, കഴിഞ്ഞ ആഴ്ചയ്ക്ക് 625 ആണെങ്കിൽ ഈ ആഴ്ച 635. ചുരുക്കി പറഞ്ഞാൽ ഒരു 10 പോയിന്റ് ഡിഫറൻസിൽ ഒരേ റേഞ്ച്, കഴിഞ്ഞ ആ വീക്കിന്റെ ഹൈക്കും ലോയ്ക്കും this is inside weekly ക്യാൻഡിലാണ് നമ്മുടെ മാർക്കറ്റിൽ സംഭവിച്ചിരിക്കുന്നത്. POCക്കൊന്നും മാറ്റമില്ല, ഏകദേശം പ്യുവർലി ഒരു റേഞ്ചാണ്. അപ്പം കഴിഞ്ഞ ആഴ്ച നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, കഴിഞ്ഞ ആഴ്ചത്തെ വീക്കിലി ഹൈയിൽ, അതായത് നമ്മൾ നോക്കിയ കഴിഞ്ഞ ആഴ്ചത്തെ വീക്കിലി ഹൈ എന്ന് പറയുമ്പോൾ ഏകദേശം പറഞ്ഞാൽ 24,736-ന്റെ ഭാഗത്ത് നമ്മുടെ മാർക്കറ്റിൽ ഒരു ഫെയിൽഡ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ആ ഫെയിൽഡ് ഓപ്ഷന്റെ ടാർഗറ്റായ 24,211-ന്റെ തരാനുള്ള ടാർഗറ്റ് സ്പോട്ട് തന്നിട്ടില്ല. സോ അത് ഈ ആഴ്ച തരുമോ? അതെല്ലാം ഡിപ്പെൻഡ് ചെയ്ത് എല്ലാ കണ്ണുകളും ഏതിലേക്കാണ് നിൽക്കുന്നത്? ട്രംപ് പുട്ടിന്റെ ആ ഒരു മീറ്റിങ്ങിലേക്കാണ് എല്ലാ കണ്ണുകളും നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ട്രംപ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ചൈനയുമായിട്ടുള്ള തീരുവ 90% ആ ഒരു ഡേറ്റിന് 90 ഡേറ്റും കൂടെ കൂട്ടി കഴിഞ്ഞു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്ത് പറ്റുന്നു പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിന്റെ ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് അവൻ തന്നിരിക്കുന്നത്. അതപ്പോ നമ്മൾ മാസ്റ്റർ സ്റ്റോക്ക് ഇന്ത്യ കൊടുക്കുന്നതാണ്. ഇന്ത്യ ചൈനയുമായിട്ടുള്ള എല്ലാ വിമാന സർവീസും പുനരാരംഭിക്കാൻ പോകുന്നു. ചൈനയിലുള്ള സിറ്റിസൺസിന് കൊടുക്കുന്ന ഏതാണ് നമ്മുടെ വിസിറ്റിംഗ് വിസ ഇല്ലേ, അത് തുടങ്ങാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളും തിരിച്ച് അങ്ങോട്ടും പണി കൊടുക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പണി കൊടുക്കുന്ന കാരണം മാർക്കറ്റ് ഒരു സ്ഥലത്ത് മൂവ് ചെയ്യുന്നില്ല. മാർക്കറ്റ് സത്യം പറഞ്ഞാൽ വൃത്തികെട്ട രീതിയിലാണ് നമ്മുടെ ഇന്ത്യ മാർക്കറ്റ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പ്യുവർലി മാനിപ്പുലേറ്റഡ് ആയ രീതിയിൽ, സ്ട്രക്ചേർഡ് ആയ രീതിയിൽ, ബിഗർ പ്ലെയറിന്റെ കണ്ട് ആ ഒരു സിസ്റ്റത്തിലാണ് നമ്മുടെ ഇന്ത്യ മാർക്കറ്റൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് എങ്ങനെ പോകും, ഈ മാർക്കറ്റ് എവിടം വരെ പോകും, ഇതൊക്കെ കൃത്യമായി നോക്കണമെങ്കിൽ നമുക്ക് ആ ഒരു രീതി കൃത്യമായി സാറ്റിസ്ഫൈഡ് ആയാൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും midcap നിഫ്റ്റിയുടെയും വീക്കിലി അനാലിസിസ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, 18 ഓഗസ്റ്റിലേക്ക് വേണ്ടിയിട്ടുള്ള ഡെയിലി അനാലിസിസിലെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. സോ ആദ്യമായി നോക്കേണ്ടത് നമ്മുടെ nifty കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഒരേ റേഞ്ചാണ്. കഴിഞ്ഞ ആഴ്ച വന്ന വീക്കിലി എഫ് I 24,736-ന്റെ വീക്കിലി എഫ് ഐയുടെ ഭാഗത്തേക്ക് ഒരു റിട്രേസ്മെന്റ് തന്നിട്ടില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ചത്തെ വീക്കിലി ഫെയിൽഡ് ഓപ്ഷൻ ആയ 24,736 ഇപ്പോഴും ആക്റ്റീവാണ്. അത് ആക്റ്റീവായ അതിന് താഴെ മാർക്കറ്റ് നമ്മൾ ഈ 736 ടച്ച് ചെയ്യാതെ ഈ ആഴ്ച നിൽക്കുന്നുണ്ടെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് 24,211 എന്ന ഭാഗത്തേക്ക് മാർക്കറ്റ് വരാനുള്ള ചാൻസ് ഞാൻ സ്പോട്ട് ഇപ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ചത്തെ POCകൾ നമ്മൾ മെർജ് ചെയ്ത് നോക്കുമ്പം nifty ഒരു റേഞ്ചാണ് 24,500-നും 24,710-നും ഇടയ്ക്കുള്ള റേഞ്ചിൽ തന്നെ കിടന്ന് nifty കഴിഞ്ഞ രണ്ടാഴ്ച കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ റേഞ്ചിന്റെ POC ആയ 24,625 ആ റേഞ്ചിന്റെ POC. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിഫ്റ്റിയെ സംബന്ധിച്ച് ഈ 24,736 എന്ന് പറഞ്ഞ ആ ഒരു ലെവലിന് മുകളിൽ മാർക്കറ്റ് nifty പോവുകയാണെങ്കിൽ, അത് പോവുകയാണെങ്കിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് എങ്ങോട്ട് പോവാ? നിഫ്റ്റിയെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് ഈ വീക്കിൽ, അതായത് ഏത് വീക്കിന്റെ 21 ജൂലൈയിൽ വന്ന ഈ വീക്കിന്റെ ഫീൽഡ് ഓപ്ഷൻ വന്ന ഈ വീക്കിന്റെ POC ആയ 25,055-ന്റെ ഭാഗത്ത് ആദ്യം ഏത് കടക്കണം, ഈ 24,850 കടക്കുകയാണെങ്കിൽ ഈ ഒരു വീക്കിലി POC ആയ 25,055-ന്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ വളരെയധികം പോസിറ്റീവായ ന്യൂസുകൾ ഇന്ത്യൻ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഈ പോസിറ്റീവ് ന്യൂസിൽ വന്നിട്ട് നമ്മുടെ മാർക്കറ്റ് ഇറങ്ങുന്നുമില്ല, എന്നാൽ കയറുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് എന്ത് പറ്റുക, ഒന്നുകിൽ നമുക്കൊരു ഹെവി ഫോളിന് ചാൻസ് ഉണ്ട്, അല്ല എങ്കിൽ Mad Rally, അതായത് ഷോർട്ട് കവറിങ്ങിന്റെ Mad Rally വരാനുള്ള ചാൻസ് നമ്മുടെ മാർക്കറ്റിൽ കാണുന്നു. ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു വീക്കിലി വ്യൂ വരുന്നത്?
24,736-ന് മുകളിൽ നമ്മളെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീക്കിന്റെ വാല്യൂ ഹൈ ആയ 24,850-ന്റെ ഭാഗത്തേക്ക് പോകാനും അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ 24,980, 25,055 എന്ന് പറഞ്ഞാൽ ഈ ഒരു വീക്കിലി POCയുടെ ഭാഗത്തേക്ക് മാർക്കറ്റ് പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായി. ഇതാണ് എന്നെ സംബന്ധിച്ചുള്ള ഒരു അപ്വേർഡ് ഒരു ലെവലിന്റെ ഒരു ക്ലിയർ. ഇനി നമുക്ക് താഴേക്കെന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു കാര്യം, 24,490 എന്ന് പറഞ്ഞാൽ ഈ ഒരു കഴിഞ്ഞ രണ്ടാഴ്ചത്തെ വാല്യൂ ഏരിയ ലോ മാർക്കറ്റ് പൊട്ടുകയാണെങ്കിൽ അത് താഴേക്ക് ഇറങ്ങാനും, അങ്ങനെ താഴേക്ക് ഇറങ്ങുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണ് 24,211 എന്ന് പറഞ്ഞ സ്പോട്ട് കഴിഞ്ഞ വീക്കിന്റെ ഫീൽഡ് ഓപ്ഷൻ ടാർഗറ്റായ 24,211 എന്ന് പറഞ്ഞ വീക്കിലി സ്പോട്ടിന്റെ ടാർഗറ്റിലേക്ക് nifty വേണമെങ്കിൽ വരാം. അപ്പൊ അതെല്ലാം ഡിപ്പെൻഡിങ് അപ്പോൺ ആരുടെ മീറ്റിങ്ങിനെ വെച്ചാണ്, ട്രംപും പുടിനും നൽകുന്ന ഇന്നത്തെ മീറ്റിംഗിൽ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നമ്മളെ മാർക്കറ്റിന് കയറാനുള്ള എല്ലാ ഫ്യൂവൽസും നമ്മളെ മാർക്കറ്റിനുണ്ട്. GSTയുടെ റിഫോർമേഷൻ വരാൻ പോകുന്നു, INFLATION 8 വർഷത്തെ ലോവർ ലെവലിൽ നിൽക്കുന്നു, നമ്മളെ S&Pയുടെ റേറ്റിംഗ് കൂട്ടി, ഇങ്ങനെയുള്ള എല്ലാ പോസിറ്റീവ് ഘടകങ്ങളും നമുക്ക് മാർക്കറ്റ് ഉണ്ടായിട്ട് കൂടി മാർക്കറ്റിന്റെ കണ്ണുകളെല്ലാം പോയി നിൽക്കുന്നത് ട്രംപിന്റെയും പുടിന്റെയും മീറ്റിങ്ങിലാണ്. അപ്പൊ അതനുസരിച്ചായിരിക്കും നമ്മുടെ മാർക്കറ്റിൽ ഈ വരാൻ പോകുന്ന ആഴ്ചയിൽ ഒരു ബിഗ്ഗസ്റ്റ് മൂവ് വരാൻ പോകുന്നത്. സോ എന്നെ സംബന്ധിച്ച് nifty ഒരു പ്യുവർലി ഒരു ബാലൻസ് വീക്കായിരുന്നു ഇന്നലെ കഴിഞ്ഞു പോയ വീക്ക് സംഭവിച്ചു. Neutral stream down with a balance day. അപ്പം വേണമെങ്കിൽ മാർക്കറ്റ് ഒരു ട്രെൻഡിങ് വീക്ക് തരാനുള്ള ചാൻസ് ഈ വരാൻ പോകുന്ന ആഴ്ചയിൽ വളരെയധികം പ്രകടമായ രീതിയിൽ കാണുന്നുണ്ട്. അതേസമയം midcap nifty നിങ്ങൾ നോക്കിയാൽ midcap നിഫ്റ്റിയും കഴിഞ്ഞ 2 വീക്ക് ഒരേ റേഞ്ച് തന്നെയാണ് ആ ആശ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്നത്. സോ ഞാൻ midcap നിഫ്റ്റിയുടെ റേഞ്ച് ഞാൻ ഒന്ന് മെർജ് ചെയ്യുമ്പോൾ midcap nifty ഒരു റൊട്ടേഷൻ, അതായത് 12,550-നും 12,720-നും ഇടയ്ക്ക് നിൽക്കുന്നത്. എക്സാക്ട്ലി കഴിഞ്ഞ രണ്ടാഴ്ചത്തെ POCയിൽ അത് കുംഭകാരന്റെ വയറ് വീർത്തതുപോലെ എക്സാക്ട്ലി ആ POCയുടെ ഭാഗത്ത് 12,635 എന്ന് പറഞ്ഞ ആ POCയുടെ ഭാഗത്താണ് midcap nifty close ചെയ്യണം. സോ midcap നിഫ്റ്റിയെ സംബന്ധിച്ച് 12,720-ന് മുകളിൽ മാർക്കറ്റ് പോവുകയാണെങ്കിൽ 12,975 എന്ന് പറഞ്ഞ ഈ POCയുടെ ഭാഗത്തേക്ക് മാർക്കറ്റ് വരാം. ഇല്ല, അവൻ 12,500 പൊട്ടുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് 12,180, ഞാനന്ന് പറഞ്ഞ ഒരു POC ഉണ്ടല്ലോ 12,181, ഏത് മാസത്തെ ട്രെൻഡിങ് POC ആണ്? May 5th തുടങ്ങിയ ആ വീക്കിന്റെ ട്രെൻഡിങ് POC ആയ 12,180-ന്റെ ഭാഗത്ത് എത്രയാണ്? 12,180. അത് കൃത്യമായി പറയുകയാണെങ്കിൽ 12,225, 12,225-ന്റെ ഭാഗത്തേക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 12,720-ന് മുകളിൽ അവ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് ഈ ഒരു POC ആയ 12,975-ന്റെ ഭാഗത്തേക്ക് പോകാനും അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ ഈ POC ആയ 13,235-ന്റെ ഭാഗത്തേക്ക് midcap nifty പോകാനുള്ള ചാൻസ് കൂടുതലാണ്. midcap പെർഫെക്റ്റ്ലി ബാലൻസ് ആണ് മക്കളെ, midcap എല്ലാം പെർഫെക്റ്റ്ലി ബാലൻസ് ആണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് കുംഭകർണന്റെ വയറ് വീർത്തിരിക്കുന്ന പോലെ ഇങ്ങനെ വീർത്തിരിക്കുകയാണ്. എക്സാക്ട്ലി ക്ലോസിങ്ങും POCയുടെ ഭാഗത്താണ്. അപ്പൊ അതുകൊണ്ട് ഒരു ട്രെൻഡിങ് വീക്കിന്റെ ചാൻസ് വളരെയധികം കൂടുതലാണ് ഈ വരാൻ പോകുന്ന വീക്കുകളിൽ. സോ അത് വ്യക്തമായിട്ട് ഓർത്ത് ആ ഒരു ലെവലിൽ ട്രേഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കാം. സോ 12,720-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ 12,970-ന്റെ ഭാഗത്തേക്ക് പോകാനും 12,500-ന് താഴെ നിൽക്കുകയാണെങ്കിൽ 12,220-ന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് midcap നിഫ്റ്റിക്ക് വളരെയധികം കൂടുതലാണ്. ഇനി നമ്മുടെ banknifty ഒരു പക്ക ഒരു ബാലൻസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ആഴ്ചത്തെ ബാലൻസിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചത്തെ വാല്യൂ ഒരു ഹൈയുടെ ഭാഗത്താണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ലോവർ വാല്യൂ ഫോർമേഷൻ, അതായത് ഫോർമേഷൻ ഓഫ് ലോവർ വാല്യൂ എന്ന് പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചൊരു സെല്ലിംഗ് സ്ട്രക്ചറാണ്. അപ്പൊ നമുക്ക് നോക്കേണ്ടത് അവൻ ആദ്യം കടക്കേണ്ടത് ഈ 55,465 അല്ലെങ്കിൽ 55,660 എന്ന് പറഞ്ഞ ഈ ഒരു ലെവലിന് മുകളിൽ banknifty സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഈ POC ആയ 56,205, ഏത് POC, അതായത് മെയ് 28 ജൂലൈയിൽ വന്ന ഈ POC 56,205-ന്റെ ഭാഗത്തേക്ക് പോകാനും അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ തിരിച്ച് ഈ ഒരു POC, ഏത് POC ആണ്? 21 ജൂലൈയുടെ POC ആയ 56,875-ന്റെ ഭാഗത്തേക്ക് പോകാനുള്ള ചാൻസും കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ സോ 55,660-ന് മുകളിൽ 63-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ 56,153, അതിന് മുകളിൽ 56,870-ന്റെ ഭാഗത്തേക്കും banknifty വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി താഴേക്കെന്ന് പറയുമ്പോൾ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് താഴേക്ക് കുറേ സപ്പോർട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് banknifty എന്ന് പറഞ്ഞാൽ 54,842 സ്ട്രോങ് സപ്പോർട്ടാണ്. ആ 827 എന്ന അപ്പർ റേഞ്ചിന്റെ banknifty പൊട്ടുകയാണെങ്കിൽ 54,510-ന്റെ ഭാഗത്തേക്കും അതിന് താഴെ 54,200-ന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ 54,200 banknifty പൊട്ടുകയാണെങ്കിൽ പിന്നെ 53,557-ന്റെ ഭാഗത്തെ സപ്പോർട്ടുള്ളൂ. അതിന് താഴെ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഈ 52,789-ന്റെ ഭാഗത്തേക്കും. ചുരുക്കി പറഞ്ഞാൽ 54,800 പൊട്ടാതിരിക്കാൻ ബാങ്ക് നിഫ്റ്റിയിൽ പ്രാർത്ഥിക്കുക. അങ്ങനെ പൊട്ടുകയാണെങ്കിൽ ഒരു ഹെവി സെല്ലിങ്ങിന്റെ ചാൻസ്, പൊട്ടി ക്ലോസ് ചെയ്യണം. പൊട്ടി ക്ലോസ് ചെയ്യണമെങ്കിൽ ഒരു ഹെവി സെല്ലിങ്ങിന്റെ ചാൻസും ബാങ്ക് നിഫ്റ്റിക്ക് വളരെയധികം പോസിബിൾ ആണ്. ഇതാണ് എന്നെ ഈ ആഴ്ചത്തെ വരാൻ പോകുന്ന ആഴ്ചയിൽ പോസിറ്റീവ് ന്യൂസുകളുടെ ഇടയിൽ നിൽക്കുമ്പോൾ ട്രംപിന്റെ കണ്ണുകളിലേക്ക് പോകും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ എനിക്ക് നിങ്ങൾക്ക് തരേണ്ട ഈ അപ്സൈഡിന്റെ ടാർഗറ്റും താഴേക്കുള്ള ടാർഗറ്റും ഇതായിരിക്കും. ഇതാണ് എന്നെ സംബന്ധിച്ചുള്ള ആ ഒരു വീക്കിലി വ്യൂ. ഇനി നമുക്ക് നോക്കേണ്ടത് മാർക്കറ്റിന്റെ മന്ത്ലി ഡെയിലിയുള്ള, നമുക്ക് അന്നുള്ള ആഹാരം കിട്ടാനുള്ള ഡെയിലിയുള്ള വ്യൂവിന്റെ കാര്യത്തിലേക്ക് നോക്കാം. സോ nifty നിങ്ങൾ നോക്കുക, ഇവിടെ ഒരു റേഞ്ച് അവൻ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇങ്ങനെ ഒരു 3 റേഞ്ച് ബ്രോക്ക് ചെയ്തു. അതിനടുത്ത് അവിടെ ഇവിടെ ഒരു റേഞ്ച് അവൻ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു. അങ്ങനെ ഒരു റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്താണ് എന്നെ സംബന്ധിച്ച് ഈ nifty ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഒരു ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ തരും, പിന്നെ ആ ഭാഗത്ത് കുറച്ച് കളിക്കും, പിന്നെ എന്ത് ചെയ്യും, പിന്നെ വീണ്ടും ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ തരും, പിന്നെ ആ ഭാഗത്ത് കിടന്ന് കളിച്ച് അങ്ങനെ ഒരു റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു അവസ്ഥയെ കൂടെയാണ് നമ്മുടെ മാർക്കറ്റ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിഫ്റ്റിയെ സംബന്ധിച്ച് നിങ്ങൾ നോക്കിയാൽ ഇവിടെ ഒരു റേഞ്ച്, ആണ്ട് ഇവിടെ ഒരു റേഞ്ച്, 25 ജൂലൈ ഒരു റേഞ്ച്, അത് കഴിഞ്ഞ് അടുത്ത് എന്താണ് ഓഗസ്റ്റ് 1 തൊട്ട് റേഞ്ച്, പിന്നെ ഓഗസ്റ്റ് 7 തൊട്ട് റേഞ്ച്. ഇപ്പം കഴിഞ്ഞ 3 ദിവസമായിട്ട് പറയുകയാണെങ്കിൽ ഓഗസ്റ്റ് എന്നിട്ട് ആഗസ്റ്റ് മാസം 12-ാം തീയതി തൊട്ടുള്ള റേഞ്ച്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു POC ആണ്, ഇതൊരു POC. അതിനെ മുകളിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ഈ ഒരു POC നിൽക്കും. ചുരുക്കി പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ nifty യെ സംബന്ധിച്ച് ഈ ഒരു റേഞ്ചിന്റെ POC ആയ 24,635-ന്റെ ഭാഗത്തൊക്കെ തന്നെയാണ് ഈ മാർക്കറ്റ് കിടന്ന് കളിക്കുന്നത്. സോ നമുക്ക് ആ റേഞ്ചിന്റെ POC ഒന്ന് മാറ്റാം. nifty യെ സംബന്ധിച്ച് 24,000 കഴിഞ്ഞ 3 ദിവസത്തെയാണ്, ഇന്നലത്തെ അല്ല, 24,635. എപ്പോഴും റേഞ്ച് ഐഡന്റിഫൈ ചെയ്താൽ മാത്രമേ as a marketprofile trader എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് പെട്ട് കരിഞ്ഞു പോകുന്ന ഈയാം പാറ്റകളെ പോലെ ആവും. ബ്രേക്ക് ഔട്ട് ബ്രേക്ക് ഡൗൺ ഒക്കെ എടുത്ത് അത് ഇപ്പോൾ അതിനകത്ത് ആദ്യം range, you find the range, then play with the range, അല്ലെങ്കിൽ പ്ലേ എഗെയിൻസ്റ്റ് റേഞ്ച്, അങ്ങനെ രീതിയിൽ നിങ്ങൾ കളിക്കുക. അപ്പം മുകളിലെത്തുമ്പോൾ പുട്ടെടുക്കാം, താഴെ എത്തുമ്പോൾ കോൾ എടുക്കാം. ആ ഒരു സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ നിങ്ങൾക്ക് ട്രേഡ് ചെയ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ ഈ ഒരു റേഞ്ചിന്റെ POC എന്ന് പറയുമ്പോൾ 24,635 നമ്മുടെ റേഞ്ചിന്റെ POC. എന്നെ സംബന്ധിച്ച് 24,690-ന് മുകളിൽ സ്പോട്ട് ബുള്ളിഷ് ഓഫർ എന്ന് പറയുമ്പം 24,690-ന് മുകളിൽ മാത്രമേ ഞാനൊരു ബൈ എടുക്കൂ. എത്രയാണ്? 24,690-ക്ക് മുകളിൽ മാത്രമേ ഞാനൊരു ബൈയിങ്ങിനെ കുറിച്ച് ചിന്തിക്കൂ. 24,690-ക്ക് മുകളിൽ സ്പോട്ട് സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ ഒരു മൂവ്മെന്റ് നിങ്ങൾക്ക് കിട്ടും. ആ മൂവ്മെന്റ് എങ്ങനെ വരെ പോവാം? ഫസ്റ്റ് എന്ന് പറയുമ്പോൾ nifty യെ സംബന്ധിച്ച് ഈ ഒരു വാല്യൂ ഹൈ, അതായത് 24,758-ന്റെ ഭാഗത്തേക്ക് പോകും. ആദ്യമേ പറയുകയാണെങ്കിൽ 24,758-ന്റെ ഭാഗം, 24,758-ന്റെ ഭാഗത്തേക്ക് nifty പോകും. ഇതൊരു വീക്ക്ലി അല്ല, ഇത് ഡെയിലി വ്യൂ ആണ്, മൺഡേയിലേക്കുള്ള വ്യൂ ആണ്. സോ 24,690-ക്ക് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ 24,758-ന്റെ ഭാഗത്തേക്ക് പോവാം. അതിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ അടുത്തതെന്ന് പറഞ്ഞാൽ ഈ POC 24,845 second target എന്ന് പറയുമ്പം 24,845-ന്റെ ഭാഗത്തേക്ക് പോകും. 24,845-ന്റെ ഭാഗത്തേക്ക് പോകാനും അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ എവിടം വരെ പോവാം? 24,930 എന്ന് പറഞ്ഞ ഇമ്പോർട്ടൻറ്റ് പി വാല്യൂ ഹൈയുടെ ഭാഗത്തേക്ക് പോകും. ചുരുക്കി പറഞ്ഞാൽ 24,700-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ nifty യെ സംബന്ധിച്ച് 24,758, 24,845, അതിന് മുകളിൽ 24,930-ന്റെ ഭാഗത്തേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. ഇനി സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം ഓർത്തോളുക. എന്നെ സംബന്ധിച്ച് സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ 24,560-ന് താഴെ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ ഞാൻ സെല്ലിംഗ് എടുക്കും. എത്രയാണ്? 24,560-ന് താഴെ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ ഞാനൊരു സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കും. ആ സെല്ലിംഗ് എന്ന് പറയുമ്പോൾ വ്യക്തമായി പറഞ്ഞാൽ 24,510-ന്റെ ഭാഗത്തേക്ക് വരാം. ഫസ്റ്റ് ടാർഗറ്റ് വളരെ അടുത്താണ്, 50 പോയിന്റ് താഴെയുള്ളൂ. 24,510-ന്റെ ഭാഗത്തേക്ക് വരാം. സെക്കൻഡ് ടാർഗറ്റ് ഈ POC 24,430, നമ്മൾ കഴിഞ്ഞ 3 ദിവസം റേഞ്ചിന്റെ POC ആയി 24,435-ന്റെ ഭാഗത്തേക്ക് വരാനും അതിന് താഴെ S3 എന്ന് പറഞ്ഞാൽ 24,380. എത്രയാണ്? 24,380. S3 എന്ന് പറഞ്ഞാൽ 24,380-ന്റെ ഭാഗത്തേക്ക് വരാം.
380യുടെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ 560 പൊട്ടിയാണെങ്കിൽ 510, 435, 380-ന്റെ ഭാഗത്തേക്ക് വരാനും, 690 പൊട്ടുകയാണെങ്കിൽ 758, 845, 930-ന്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസും വളരെയധികം കൂടുതലായിരിക്കും. ഇതാണ് തിങ്കളാഴ്ചത്തേക്കുള്ള എൻ്റെ ഒരു വ്യൂ. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇനി നമുക്ക് നോക്കേണ്ടത് mid cap. So mid cap നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പക്കാ റേഞ്ച്, ഇങ്ങനെന്ന് പറഞ്ഞാൽ പക്കാ റേഞ്ചിലാണ് ആശ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു റേഞ്ച്, ഞാൻ ഇതെല്ലാം കൂടെ മെർജ് ചെയ്താൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ റേഞ്ചുകളൊക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നല്ലാതെ ഒരു വലിയൊരു മുന്നേറ്റം ഒന്നും മിഡ് ക്യാപ്പിന്. ഇവിടെ ഒരു റേഞ്ച് വന്നു, ഈ ഒരു റേഞ്ചിനെ മെയിൻറ്റെയിൻ ചെയ്യുക, അങ്ങനെ ഒരു ആ ഒരു പോക്കാണ് മിഡ് ക്യാപ്പ് nifty ക്ക് ഇപ്പം കാണുന്നത്. നിങ്ങൾ നോക്കിയാൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ റേഞ്ച് എടുക്കുന്നു, ഈ റേഞ്ച് എടുക്കുന്നു, ആ ഒരു റേഞ്ച് എടുത്തെടുത്ത് പോകുന്നല്ലാതെ ഒരു ഇവിടെയൊക്കെ ആ ഒരു റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് ആശ നിൽക്കുകയാണ് ചുരുക്കി പറഞ്ഞാൽ. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഇതും ഈ ഒരു റേഞ്ചും കൂടെ മെർജ് ചെയ്ത് മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 24,635 ഈ ഒരു റേഞ്ച്, ഇതിപ്പോ ഇതിനെയും കൂടെ മെർജ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു കുംഭകർണന്റെ വയർ കണ്ടല്ലോ, ഒരു മെയ് ഓഗസ്റ്റ് 6-ാം തീയതി തൊട്ട് ഇതുവരെ കുംഭകർണന്റെ വയറ് വീർത്തതുപോലെ നിൽക്കുന്ന ഈ ഒരു പക്ക 635-ന്റെ ഭാഗത്താണ് റേഞ്ചിന്റെ POC. അപ്പൊ ഞാൻ ആ റേഞ്ച് POC ഒന്ന് മാറ്റാൻ പോവാണേ. 12,635-ന്റെ സ്ഥാനത്താണ് ഈ POC വരുന്നത്. സോ എന്നെ സംബന്ധിച്ച് ഇനി ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ 12,710-ന് മുകളിൽ ഈ ബുള്ളിഷ് റെഫറൻസ് സെയിം ആണേ. 12,710-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ മാർക്കറ്റ് പോകും. First target 12,775, second target 12,830, third target 12,900. എത്രയാണ്? 12,900. അപ്പൊ ഈ ടാർഗറ്റിന് ഒരു ചേഞ്ചും ഇല്ല, കാരണം മിഡ് ക്യാപ്പ് ഒരേ രണ്ടാഴ്ചയായിട്ട് ഒരേ റേഞ്ചിൽ കിടന്ന് കളിക്കുന്നതാണ്, ടാർഗറ്റ് ചേഞ്ച് ഇല്ലാത്തത്. സോ 12,710-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ 12,775, 12,830, 12,900-ന്റെ ഭാഗത്തേക്ക് മിഡ് ക്യാപ്പ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി സെല്ലിംഗ് എന്ന് പറയാൻ മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് 12,560-ന് താഴെ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ ഞാൻ സെല്ല് ചെയ്യും. എത്രയാണ്? 12,560-ന് താഴെ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ സെല്ലിംഗ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എത്രയാണ്? 12,500, 12,495, സെക്കൻഡ് 12,420, തേർഡ് എന്ന് പറയുമ്പോൾ തേർഡും കൂടെ ഞാൻ വരച്ചു തരാം. എത്രയാണ്? 12,000 എത്രയാണ്? 12,000 S3 എന്ന് പറയുമ്പോൾ 12,310, 12,310-ന്റെ ഭാഗത്തേക്കും വരാനുള്ള, അല്ല 310 അല്ല, 344, 12,344-ന്റെ ഭാഗത്തേക്കും സ്പോട്ട് വരാം. ചുരുക്കി പറഞ്ഞാൽ 12,560 പൊട്ടുകയാണെങ്കിൽ 12,495, 12,420, 12,344-ന്റെ ഭാഗത്തേക്ക് മിഡ് ക്യാപ്പ് nifty വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. ഇനി അടുത്ത നോക്കേണ്ട നമ്മുടെ ഫൈനൽ അവസാനത്തെ ഏറ്റവും ഇതൊരു സാൻഡ്വിച്ച് നിൽക്കുന്ന പോലെയാണ് banknifty നിൽക്കണം. ഒരു മാറ്റവും ഇല്ല, അനക്കവും ഇല്ല, ആവിയില്ല, കയറവും ഇല്ല, കയറ്റവും ഇല്ല, ഇറക്കവും ഇല്ല. അങ്ങനെ ഒരു ലെവലിൽ കൂടെയാണ് banknifty പൊക്കോണ്ടിരിക്കുന്നത്. banknifty ഒരു പക്ക റേഞ്ചാണ്. ഞാൻ ഈ പ്രൊഫൈലുകളെല്ലാം മെർജ് ചെയ്യാൻ പോവാണ്. കാരണം വേറെ ഒന്നുമല്ല, അവ ആ റേഞ്ചിനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തമായിട്ടറിയാം യവൻ എങ്ങോട്ട് പോകും മക്കളെ എന്ന് പറഞ്ഞ് നമുക്ക് ഇരിക്കാം. ഇവിടെ റേഞ്ച് കണ്ട, ഇവിടെ റേഞ്ച് അവന് കൃത്യമായിട്ട് എടുത്തു, ആ റേഞ്ചിനകത്താണ് അവൻ നിൽക്കുന്നത്. ആ റേഞ്ച് പൊട്ടുന്നുണ്ടോ? അതുമില്ല. ഇങ്ങനെ റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു അവസ്ഥയിൽ കൂടെയാണ് banknifty കൃത്യമായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. banknifty നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്രം ഓഗസ്റ്റ് 4-ാം തീയതി തൊട്ട് ഇതുവരെ ആശാൻ ഒരു പക്ക റേഞ്ചിന്റെ ഭാഗത്താണ്. അവൻ 12 ഈ midcap അതിന്റെ ഈ റേഞ്ചിന്റെ POC എന്ന് പറഞ്ഞാൽ 55,275-ഉം അവൻ ക്ലോസ് ചെയ്തിരിക്കണ 52,322 52,322-ന്റെ ഭാഗത്താണ്. ചുരുക്കി പറഞ്ഞാൽ 55,275 ഈ റേഞ്ചിന്റെ POC. ആ റേഞ്ച് POC mark 55,275 ആണ് ആ POC വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കേണ്ടത് ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് 55,600-ന് മുകളിൽ മാത്രമേ ഞാനൊരു ബൈ എടുക്കുള്ളൂ. എത്രയാണ്? 55,600-ന് മുകളിൽ മാത്രമേ ഞാൻ ഇനി ബാങ്ക് നിഫ്റ്റിക്ക് ഒരു ബൈയെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. ഇല്ല എങ്കിൽ ഈ റേഞ്ച് കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസേ ഉള്ളൂ. സെല്ലിംഗ് എന്ന് പറയുമ്പം 55,100 താഴെ, 55,100 താഴെ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ ഒരു സെല്ലിങ്ങിനെ കുറിച്ച് ഞാൻ ചിന്തിക്കാം. ചുരുക്കി പറഞ്ഞാൽ 55,600-ന് മുകളിലാണ് ബുള്ളിഷ്. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പം ഈ ഒരു POC 55,600-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ 55,800 ബാങ്ക് നിഫ്റ്റി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 55,810, 55,810 സെക്കൻഡ് ടാർഗറ്റ്. എത്രയാണ്? 55,810-ന്റെ ഭാഗത്തേക്ക് വരാം. 55,810 ഫസ്റ്റ് ടാർഗറ്റ്. അതിന് മുകളിൽ 56,000 സെക്കൻഡ് ടാർഗറ്റ്. പഴയ ഒരു ഡെയിലി POC ആണ് 56,000, അതാണ് സെക്കൻഡ് ടാർഗറ്റ്. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ ഈ POC എത്രയാണ്? 56,205. എത്രയാണ്? 56,205-ന്റെ ഭാഗത്ത് 56,205-ന്റെ ഭാഗത്തേക്ക് banknifty പോകാം. ചുരുക്കി പറഞ്ഞ ഇതായിരിക്കും 55,600-ന് മുകളിൽ മാത്രം നിങ്ങൾ ബയ്യെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. അത് 55,810, 56,000, 56,205-ന്റെ ഭാഗത്തേക്ക് വരാം. ഇനി 55,100 താഴെ banknifty പൊട്ടിയാൽ എങ്ങോട്ട് പോകും? അതിൽ നമ്മളെ സംബന്ധിച്ചുള്ള ക്വസ്റ്റ്യൻ ഫസ്റ്റ് എത്രയാണ്? നമ്മൾ 55,000 നമ്മളെ സംബന്ധിച്ച് ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ 55,100 പൊട്ടിയാണെങ്കിൽ അവ എങ്ങോട്ട് വരും? അങ്ങനെ എങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 54,973-ന്റെ ഭാഗത്തേക്ക് വരാം. എത്രയാണ്? 54,973-ന്റെ ഭാഗത്തേക്ക് വരാം. അതെ, 973 920, 54,920 എന്ന് പറഞ്ഞാൽ ആ ഒരു ഇമ്പോർട്ടൻറ്റ് POC ഉണ്ട്, അവിടെ വരാം. സെക്കൻഡ് ടാർഗറ്റ് 54,711-ന്റെ ഭാഗത്തേക്കും banknifty വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് 55,100 പൊട്ടിയെങ്കിൽ 54,920, 54,711-ന്റെ ഭാഗത്തേക്ക് വരാം. അതിന് താഴെ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ നമുക്ക് ഒരു ടാർഗറ്റും കൂടെ എടുക്കണം. ആ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 54,521. എത്രയാണ്? 54,521. S3 എന്ന് പറയുമ്പോൾ 54,521-ന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ ബാങ്ക് nifty യെ സംബന്ധിച്ച് 55,100 പൊട്ടുകയാണെങ്കിൽ ഒരു ഹെവി സെല്ലിങ് വന്ന് ആ സെല്ലിങ് 54,900 വരെ നിൽക്കും. 54,900 പൊട്ടുകയാണെങ്കിൽ മാത്രമേ ഒരു സെല്ലിങ് സ്റ്റാർട്ട് ചെയ്ത് 54,711, 54,521-ന്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. ഇതാണ് എന്നെ സംബന്ധിച്ചുള്ള മൺഡേയുടെ വ്യൂ. ഞാൻ അടുത്ത ആഴ്ചത്തെ വ്യൂ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞു തന്നു. എന്തൊക്കെയാണ് പോസിറ്റീവ് ന്യൂസ് മാർക്കറ്റിലുള്ളതെന്ന് പറഞ്ഞു, എന്തൊക്കെയാണ് നെഗറ്റീവ് ന്യൂസ് മാർക്കറ്റിലുള്ളതെന്ന് ഞാൻ പറഞ്ഞു. ഇനി വരാൻ പോകുന്ന അടുത്ത ആഴ്ചത്തെ ലെവലും പറഞ്ഞു, അതിനുശേഷം മൺഡേയുള്ള ലെവലും പറഞ്ഞു. ഇത് നമ്മുടെ മാർക്കറ്റിന്റെ marketprofile വെച്ചുള്ള ഒരു വ്യൂ ആണ്. ഇനി രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒന്ന്, എൻ്റെ പുതിയൊരു മെന്ററിങ്ങിന്റെ ബാച്ച് ഈ വരാൻ പോകുന്ന ഓഗസ്റ്റ് എൻഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ലിമിറ്റഡ് നമ്പർ ഓഫ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം എൻ്റെ കൂടെ ഇരുന്ന് നിങ്ങൾക്ക് ലൈവ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്ത് ഇതൊരു അതായത് നിങ്ങൾക്ക് 1 ലക്ഷം രൂപ തൊട്ട് 10 ലക്ഷം രൂപ 50 ലക്ഷം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം ഇതിനെ ഒരു പ്രൊഫഷണൽ രീതിയിൽ അപ്രോച്ച് ചെയ്ത് ട്രേഡ് ചെയ്തൊരു ലിവിങ് ഇൻകം ആക്കി നിങ്ങൾക്ക് മാറ്റാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു മെന്ററിങ് ബാച്ചിൻ്റെ കൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. 6 മന്ത്സിൻ്റെ ഫീസ് 24,000-ഉം 1 ഇയറിൻ്റെ ഫീസ് 36,000 രൂപയാണ്. സോ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ തമ്പനിയിൽ കാണിച്ച നമ്പറിൽ ബന്ധപ്പെടുക. എനിക്ക് മാനേജറോ അല്ല അങ്ങനെ ആരുമില്ല, I am only ആണ്. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. നല്ലൊരു വീക്കെൻഡ്, നല്ല രീതിയിൽ പ്രൊഡക്റ്റീവായിട്ട് ഫാമിലിയോട് കൂടെ പോയി എൻജോയ് ചെയ്യുക, മാർക്കറ്റിന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് നേർന്നുകൊണ്ട് ഈ വീഡിയോ സൈൻ ഓഫ് ചെയ്യുന്ന നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ. ചാനൽ കാണുക മറക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. Take care and bye bye.